UDFന്റെ പരിപാടി എപ്പോഴാണ്?
നാടൊരുമിക്കൽ എന്നാണ്, നാടൊരുമിക്കൽ എന്ന പരിപാടി എന്നാണ്?
അത് അടുത്ത് ഇന്ന് ഞങ്ങൾ യോഗം കൂടി തീരുമാനിക്കും. അത് UDFന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയാണ്, ഒരു മുന്നണി പരിപാടി മാത്രമല്ല. ആ പരിപാടിയിൽ നേതൃത്വം UDFനാണെങ്കിലും അതിലെല്ലാവരും ഉണ്ടാവും. ഈ സമൂഹത്തിൽ കോഴിക്കോടിൻ്റെ മതേതര പാരമ്പര്യത്തിന് കടക്കൽ കത്തിവെക്കരുത് എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുടെ പ്രാതിനിധ്യം ആ പരിപാടിയിലുണ്ടാവും.
ഈ സാംസ്കാരിക പ്രവർത്തകർ
എല്ലാവരും ഉണ്ടാവും.
അല്ല, ഇതിന്
പത്രപ്രവർത്തകരുണ്ടാവും, സംസ്കാര പ്രവർത്തകരുണ്ടാവും, സാമൂഹ്യ പ്രവർത്തകരുണ്ടാവും, കലാകാരന്മാരുണ്ടാവും. അങ്ങനെ ഒരു പരിപാടിയാണ്. കാരണം കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ജയിച്ചപ്പോൾ അല്ലെങ്കിൽ ഉണ്ടാവാത്ത എന്ത് സമുദായ ധ്രുവീകരണമാണ് vadakara നടന്നത്. ഒരു സീറ്റ് നഷ്ടപ്പെടും എന്നതിൻ്റെ പേരിൽ ഇത്രയ്ക്ക് മോശകരമായ പ്രചരണവുമായി CPM പോകാൻ പാടില്ല. അത് ആപത്താണ്.
ഈ പരാതി
പരിപാടി നടത്തുന്ന നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, പക്ഷേ ഇങ്ങനെ വൈകിപ്പോകാൻ എന്താ കാരണം?
വൈകിട്ടില്ലല്ലോ, സമയപ്പെടാം. ഇന്ന ഡേറ്റ് നടത്തുന്ന വല്ല നിർബന്ധമുണ്ടോ? കാരണം ആ പരിപാടി ഒരു ദിവസത്തിൽ വഴിപാട് നടത്തുന്ന പരിപാടിയല്ല. കൃത്യമായ പ്രചരണം നടത്തി കൃത്യമായ ഒരുക്കം നടത്തുന്ന പരിപാടിയാണ്. കാരണം വടകരയുടെ മണ്ണ് വർഗീയതയ്ക്ക്, കോഴിക്കോടിൻ്റെ മണ്ണ് വടകരയുടെ മണ്ണെന്നും വർഗീയതയ്ക്ക് കീഴ്പ്പെട്ടിരുന്ന ഏറ്റവും നിർബന്ധമുള്ള ആളുകളാണ് UDF. അവർ നടത്തുന്ന പരിപാടി അതിൻ്റേതായ മട്ടും ഭാവത്തിലായിരിക്കും. അത് വഴിപാടായിരിക്കില്ല.
മെയ് പകുതിയോടെ ഉണ്ടാവും അല്ലേ?
രണ്ടാം വാരത്തിലുണ്ടാവും, മെയ് രണ്ടാം വാരത്തിലുണ്ടാവും.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
പരിപാടി എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്?
പരിപാടി വടകരയിലാണ്, ഒരു പൊതുസ്ഥലത്ത്. നേതൃത്വം UDF, പ്രാതിനിധ്യം ഈ കോഴിക്കോടിൻ്റെയും വടകരയുടെയും മതേതര പാരമ്പര്യം കാത്തുസൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളുടെയും പ്രാതിനിധ്യം.
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, മുമ്പ് ഈ നാദാപുരത്തടക്കം വർഗീയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ സംഘർഷങ്ങൾ രൂക്ഷമായ ഒരു ഇതിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ ശരിക്കും ഇത്തരം പ്രചരണത്തിലൂടെയൊക്കെ?
വാസുപുരത്ത് പറഞ്ഞില്ലല്ലോ പ്രേട.
എങ്ങനെ
നാദാപുരത്തടക്കം മുമ്പ് വർഗീയ സംഘർഷങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ?
ആ വർഗീയ സംഘർഷത്തിൻ്റെ പിന്നിലും CPM ആയിരുന്നു. കാരണം സമുദായ ധ്രുവീകരണം എന്നുള്ളത് CPMൻ്റെ അടുത്ത കാലത്തെ പ്രവർത്തനത്തിൻ്റെ അജണ്ടയാണ്. ജയിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുക എന്നുള്ളത് CPM സ്വീകരിക്കുന്ന നിലപാടാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, പുറത്തേക്ക് വിപ്ലവ വായ്ത്തായിരിക്കും, അകത്ത് വർഗീയ വിഷവുമാണ്. ശശികല ടീച്ചറേക്കാൾ വലിയ വർഗീയ വിഷമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM അങ്ങോളം ഇങ്ങോളം വിതറിയത് വടകരയിൽ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ UDF ആദ്യം തന്നെ ഇതിനെതിരെ രംഗത്ത് വരേണ്ടതില്ല.
ഞങ്ങൾ വന്നല്ലോ.
UDF പ്രചരണ പരിപാടിയാണെങ്കിൽ പോലും നേരത്തെ നടത്തുന്നു, CPM നടത്തുന്ന കാര്യം UDF നടത്തുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും ഒരു വേളയിൽ കോൺഗ്രസോ UDFോ വർഗീയത തോന്നുന്നൊരു പ്രചരണം അല്ലെങ്കിൽ മതേതരത്വത്തിന് ഭീഷണിയായ ഒരു വാക്ക് ഞങ്ങളുടെ ഏത് നേതാക്കളിൽ നിന്ന് വന്നോ, Facebook പോസ്റ്റിൽ നിന്ന് വന്നോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഇടത്തിൽ വന്നോ?
അല്ല, ഇപ്പൊ ഈ ക്യാമ്പയിൻ ഒരു ഡേറ്റ് കൃത്യമായിട്ട് UDF പറയുന്നില്ല.
വന്നിട്ടില്ല. അല്ല, UDF പറയാത്തത് കാരണം എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഞങ്ങൾ അതിൻ്റെ നിങ്ങളത് അതൊരു പ്രോഗ്രാമാണ്. ഒരുപക്ഷെ കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു മതേതര കൂട്ടായ്മയ്ക്ക് മാറ്റി നടന്ന തെരഞ്ഞെടുപ്പാണ് ഞങ്ങളത്. നാളെ KPC യോഗമുണ്ട്, അത് കഴിഞ്ഞ ഡേറ്റ് അനൗൺസ് ചെയ്യും. മിക്കവാറും 11-ാം തീയതി ആയിരിക്കും. അത് നാളെ ഞങ്ങൾ ഔദ്യോഗികമായി അത് ഞാൻ അനൗൺസ് ചെയ്യാത്തത്, ആ പ്രോഗ്രാം അനൗൺസ് ചെയ്യേണ്ടത് UDF ആണ്. ഡേറ്റ് ആയിട്ടുണ്ട്.
ഈ ഈ ഇത്തരം പ്രചാരണങ്ങൾക്ക് പങ്കില്ല എന്നിങ്ങനെ 100% പറയാൻ കഴിയും? കാരണം പോലീസ് അന്വേഷിച്ച് നിന്ന് കേസെടുക്കുമ്പോൾ അതിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, യൂത്ത് ലീഗ് പ്രവർത്തകരുണ്ട്. അപ്പോൾ നേതൃത്വം അറിഞ്ഞിട്ടില്ലെങ്കിലും അതിന് കീഴിൽ വരുന്ന പ്രവർത്തകരാണല്ലോ ഇത്തരം പോസ്റ്റുകളൊക്കെ ഇട്ടത്.
ഞാൻ ഇത്തരം വർഗീയ പ്രചരണം നടത്തിയ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജാമ്യത്തിലെടുക്കാൻ പോയിട്ട് അവനൊരു പിന്തുണയുമായി ഒരു കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ UDF-കാരനോ ഉണ്ടാവില്ല. എന്നാൽ ഒരു വ്യാജ ID-യുടെ പുറത്ത് പ്രചരണം നടത്തിയതിൻ്റെ പേരിൽ അതിനെ പിന്തുടർന്നുകൊണ്ട് വർഗീയ വിഷം തുപ്പുന്ന പോസ്റ്റിട്ട ജലീലിനെയും ലതികയും തള്ളിപ്പറയാൻ പാർട്ടി തയ്യാറുണ്ടോ? ഞങ്ങളിപ്പോഴും പറയുന്നു, മുഹമ്മദ് കാസിമിൻ്റെ പരാതി എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇപ്പം നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, ആദ്യം പറഞ്ഞു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു, ടീച്ചർ പറഞ്ഞു. പിന്നീട് ടീച്ചർ പറഞ്ഞു വീഡിയോ ഇല്ല എന്ന്. പക്ഷേ പാർട്ടി പറയുന്നു വീഡിയോ ഉണ്ട് എന്നും. അപ്പം അതിനർത്ഥം ഇത് പാർട്ടി പ്ലാൻഡാണ്. വീഡിയോ എനിക്കെതിരെ വ്യാജ വീഡിയോ നിർമ്മിച്ചു എന്ന് ശൈലജ ടീച്ചർ പറയാം, അതിനുശേഷം ഇല്ലെന്ന് പറയാം, പിന്നീട് പാർട്ടി സെക്രട്ടറി പറയുക വീഡിയോ ഉണ്ട് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞർത്ഥം ആ വീഡിയോ ഉണ്ടാക്കിയ പാർട്ടിയാണ്, പ്ലാൻഡാണ്. അതുകൊണ്ട് തന്നെ അന്ന് എന്തേ കേസെടുത്തില്ല? എന്തുകൊണ്ട് പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കൈകാര്യം എന്തുകൊണ്ട് ഇത് അന്വേഷണം നടക്കുന്നില്ല? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? വ്യാജ വീഡിയോ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണം, ഇല്ലേ കുറ്റക്കാരൻ പോലീസാണ്. അതല്ലെങ്കിൽ CPM തന്നെയാണ് ആ വീഡിയോ പറയുന്നത് ഞങ്ങൾ പറയുന്നത്. അഥവാ ജയിച്ചാലെന്നില്ല, shafi parambil ജയിച്ചിരിക്കും, vadakara യുടെ MP ആയിരിക്കും, മുല്ലപ്പള്ളിയും മുരളീധരനും തുടങ്ങിയ പ്രവർത്തനത്തിൻ്റെ പിൻഗാമിയായിരിക്കും shafi parambil.
കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടി വരും ആ സമയത്ത്.
ഒരു ജാഗ്രതയില്ല. കോഴിക്കോട്ടെയും വടകരയിലെയും ജനങ്ങൾ CPM-ന്റെ വർഗീയ ഭരണത്തിൽ വീഴില്ല. ഞാൻ പറഞ്ഞല്ലോ, അവർ വർഗീയതയ്ക്കെതിരെ ക്യാമ്പയിൻ നടത്തേണ്ടത് പാർട്ടിക്കകത്താണ്.